ഹായ് ഫ്രണ്ട്സ്, ഏത് ജന്മകൽപ്പനയുടെ വീക്കെൻഡ് പ്രമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കാണിച്ചിരുന്നു കുറച്ച് വ്യത്യാസമായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നലെ കാണിച്ച ഒരു ഭാഗങ്ങളും തന്നെ ഇന്നത്തെ പ്രമോയിലും കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയിട്ട് ശ്രുതിയുടെ വീട്ടിലേക്ക് പെണ്ണ് കാണാനായിട്ട് വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ശ്യാം ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇവരെ കണ്ട വഴി പെട്ടെന്ന് തന്നെ ഓടി മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പം പിന്നെ ആ അശ്വിൻ ഇങ്ങനെ ബാക്കിൽ കൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു സംഭവം എന്ന് പറയണത് അഞ്ജലി ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കാണുമ്പോൾ കയറി റൂമിൽ കയറി കഥ കടച്ച് അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ ശ്യാമിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം പറയാനായിട്ട്. കാരണം ആകാശിന് പെണ്ണ് കാണാൻ പോകുന്ന കാര്യങ്ങളൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല, പ്രീതിനെയാണ് വിവാഹം കഴിക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് ഫോൺ ചെയ്യുമ്പോൾ ഫോൺ റിങ് ചെയ്യണത് വീടിന്റെ അകത്താണല്ലോ. അപ്പോൾ അതൊരു സംശയം പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് അഞ്ജലി കേൾക്കുന്നൊന്നുമില്ല. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ ഭാവി വരനെ കാണാൻ എന്ന് പറഞ്ഞിട്ട് അവർ പരിചയപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റൂമിലേക്ക് വാതിൽ തുറന്നിങ്ങനെ കയറുന്ന ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ വാതിലിന്റെ ബാക്കിൽ ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ മറിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ ശ്യാം രക്ഷപ്പെടും കേട്ടോ. കാരണം അശ്വിനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ആകാശോ ആരും തന്നെ ആ വീട്ടിൽ വെച്ചിട്ട് ശ്യാമിനെ കാണുന്നില്ല. പക്ഷേ എങ്കിലും അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് ഈ ഒരു പെണ്ണ് കാണലിന്റെ ചടങ്ങിന്റെ അന്ന് തുടങ്ങിയിട്ടാണ് ശ്രുതിക്ക് ചെറിയൊരു സംശയം മനസ്സിലുണ്ടാവുന്നത്. കാരണം അവർ വരുന്ന അതുവരെയും ശ്യാമ മുകളിലുണ്ടായിരുന്നു. പക്ഷേ അവർ കാണാനായിട്ട് ചെന്ന വഴിക്ക് നമ്മൾ ശ്യാമ അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു സംശയമായിട്ട് ശ്രുതിയുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് ഇങ്ങനെ സംശയങ്ങൾ സംശയങ്ങൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അശ്വിന്റെ വീട്ടിൽ ചെന്നിട്ട് ഒരു പൂജ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ശ്രുതിനെ അഞ്ജലി വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പൂജ എന്റെ കുടുംബാംഗങ്ങൾ മാത്രമാണ് അതിൽ പങ്കെടുക്കുന്നുള്ളൂ, പക്ഷേ നീ ഈ വീട്ടിലെ അംഗം തന്നെയാണ്, അപ്പം അതുകൊണ്ട് നീ വരണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ സമയത്ത് അശ്വിൻ ഓ അശ്വിനല്ല ശ്യാം ഓടി വന്നിട്ട് അഞ്ജലിയോട് പൂജയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫോണിൽ കൂടെ ശ്യാമിന്റെ ശബ്ദം ശ്രുതി കേൾക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്ക് ശ്യാമിന്റെ ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ അഞ്ജലിയുടെ ഭർത്താവാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പം അഞ്ജലിയോട് വർത്താനം പറയുന്നത് ശ്യാമ് തന്നെയാണെന്നുള്ളൊരു കാര്യം അതിൽ നിന്ന് ശ്രുതിക്ക് മനസ്സിലാവണം. അങ്ങനെയാണ് കേട്ടോ ആ ഒരു സംശയം, ശരിക്കും ആ ഒരു സംശയം ശ്രുതിയുടെ മനസ്സിലേക്ക് വരുന്നതും. അങ്ങനെ പൂജയുടെ സമയത്താണ് നമ്മളെ ശ്യാമും ശ്രുതിയും കൂടി കണ്ടുമുട്ടുന്നത്. നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടായിട്ട് ശ്യാമിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചതിയനാണ്, നിങ്ങൾ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് വിചാരിച്ചിരുന്നില്ല, ഇത്രയും നല്ലൊരു മേഡത്തിന്റെ ഭർത്താവായിരുന്നിട്ട് നിങ്ങൾ വീണ്ടും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചല്ലോ, ഞങ്ങളെ ചതിക്കാൻ ശ്രമിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ മോതിരം ഊരി വലിച്ച് ശ്യാമിന്റെ മുഖത്തേക്ക് എറിയ മുഖത്ത് നല്ലൊരു അടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സങ്കടത്തോടു കൂടിയിട്ട് അഞ്ജലി അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, അഞ്ജലിയല്ല നമ്മളെ ശ്രുതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങോട് കൂടിയിട്ടാണ് ശ്യാമു ശരിക്കും പിടിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.